എല്ലാവർക്കും നമസ്കാരം. പ്രസാദ് വൈദ്യരാണ്, കാർത്തിക ആയുർവേദിക്സ്, അഞ്ഞൂറ് നമ്പേശമ്പടി. സൗന്ദര്യത്തിന് വേണ്ടിയിട്ട് പെടാപാട് പെടുന്നവർ, കാരണം വെച്ചാൽ നിറം വയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ, അതുപോലെ തന്നെ കറുത്ത പാടുകൾ പോകാനും നിറം വയ്ക്കാനും മൊളി പോകാനും, അതുപോലെ തന്നെ സ്കിന്നിനോട് ബന്ധപ്പെട്ടിട്ടുള്ള സോറിയാസിസ് പോലുള്ള പല പല രോഗങ്ങൾക്ക് വേണ്ടിയിട്ട് മരുന്ന് കഴിച്ച് പരാജയപ്പെട്ടവർക്ക് പരിപൂർണ ഫലം കിട്ടുന്ന ഒരു ആയുർ ടിപ്പാണ് നമ്മൾ പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കനെ അമർത്തി കഴിഞ്ഞാൽ വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വിഷയം നിങ്ങളെ വിരൽത്തുമ്പിലുണ്ടായിരിക്കും. നമ്മളെ പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ട്, കാരണം ചില കറുത്ത പാടുകളുണ്ടായിട്ട്, അതുപോലെ തന്നെ മുഖം മൊത്തത്തിൽ ശരീരം നല്ല നിറമുണ്ട്, മുഖം തീരെ കളറില്ല, അതുപോലെ കഴുത്തിലൊക്കെ ഇങ്ങനെ വിണ്ട് കീറിയ പോലുള്ള കരിവാളിപ്പ്, അതുപോലെ കക്ഷം, അതുപോലെ ശരീരം മൊത്തമൊക്കെ അതുപോലെ തന്നെ കരിവാളിപ്പ്, കൈ മാത്രം കരിവാളിപ്പ്, മൊളി പോലെ, അതുപോലെ തന്നെ ഡ്രൈനെസ് കൂടുതലുള്ള ആളുകൾ, പിന്നെ എന്തെങ്കിലും ഒരു ചെറിയൊരു എന്തെങ്കിലും കഴി കൊതുവ എന്തെങ്കിലും കടിച്ച പാടുകളുണ്ടെങ്കിൽ അതിൻ്റെ കളർ കറുത്ത പാട് പോകാൻ കുറേ കാലങ്ങൾ കഴിഞ്ഞിട്ട് പോവുക. അങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ ഒരു മുഖ സൗന്ദര്യത്തിനോ അല്ലെങ്കിൽ ശരീര സൗന്ദര്യത്തിനോ മങ്ങലേൽപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ കളറിൻ്റെ കാര്യം. അതിന് കുറേ കാരണങ്ങളുണ്ട്. കാരണങ്ങളുണ്ടെന്ന് വെച്ചാൽ നമ്മളെ രക്തശുദ്ധിയുടെ കുഴപ്പം കൊണ്ട് ഇത് വരും. അതുപോലെ തന്നെ സ്കിന്നിന് മോയ്സ്ചറൈസിങ് ഇല്ലാതെ, ഇപ്പോൾ എവിടേക്കെങ്കിലും യാത്ര ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ ഒന്ന് ബസ്സിലൊക്കെ യാത്ര ചെയ്യുക, ബൈക്കുമ്മലെ പോയി വന്നു കഴിഞ്ഞാൽ മുഖമാകെ ഇരുണ്ട് കളർ വടക്കായിണ്ടാവും. പിന്നെ അതിന് നമ്മൾ കുറെ ക്രീമോ അല്ലെങ്കിൽ അതൊക്കെ തേച്ച് പിടിച്ചിട്ടൊക്കെ വേണം അതൊന്ന് ഒന്ന് നോർമൽ അവസ്ഥ, അല്ലെങ്കിൽ സാധാരണ നമ്മുടെ ഒരു തേജസ്സുള്ള ഒരു മുഖത്തിലേക്കായിട്ട് വരാൻ വേണ്ടിയിട്ട്. അതുപോലെ കറുത്ത പാടുകൾ, എന്തെങ്കിലും ഒരു കുരുണ്ടായി കഴിഞ്ഞാൽ മുഖത്തൊക്കെ കാണാം. അതുപോലെ ഈ അരിമ്പാറയുടെ ഒക്കെ പോലുള്ള മണിമണി പോലുള്ള അത് കാണാം ഇവിടെയൊക്കെ ആളുകൾക്കൊക്കെ, കഴുത്തിലും ഇവിടെയൊക്കെ കാണാം. അതുപോലെ തന്നെ സ്കിൻ ടാഗ് അല്ല, സ്കിൻ ടാഗ് തന്നെ പാലുണ്ണി പോലത്തെയാണ്. അതല്ലാതെ തന്നെ അരിമ്പാറയുടെ ഒരു കടുകോ ഒക്കെ ഇങ്ങനെ വെതറിയ പോലെയുള്ള മണിമണികൾ ഇങ്ങനെ ഇങ്ങനെ പൊന്തി വരിക, കാക്കാപ്പുള്ളിയല്ല എന്നാൽ അരിമ്പാറയല്ല, അങ്ങനത്തെ ഒരു സാധനം. ഇതുപോലുള്ളതൊക്കെ ഒരുപാട് കഴുത്തിൽ ഒക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ആളുകൾക്കുണ്ട്. ഇതൊക്കെ പരിപൂർണമായിട്ട് പോയിട്ട് കണ്ണാടി പോലെ എന്ന് പറയില്ലേ, നമ്മളിപ്പോൾ കുരുത്തോലയുടെ കളർ വരുന്ന തരത്തിലേക്ക് നമ്മൾ തൂവെള്ള എന്ന് പറയുന്ന ആ ഭംഗിയിലേക്ക് വരും. ഈ വരുന്നതിൻ്റെ കാരണം, ഈ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരാൻ തന്നെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ രക്തദൂഷ്യം കൊണ്ടാണ്. അതിലിപ്പോൾ രക്തത്തിലെ കഫങ്ങളൊക്കെ ദൂഷിച്ച് തന്നെ ഫാറ്റൊക്കെ കൂടി വരുന്ന സമയത്തൊക്കെ പലതരത്തിലുള്ള വികൃതമായിട്ടുള്ള ഓരോ കാര്യങ്ങളാണ് ഓരോരുത്തർക്കും വരിക. ചില ആളുകൾക്കൊക്കെ ഈ അരിമ്പാറ പോലെയും ഒക്കെ വരിക, ചില ആളുകൾക്ക് വെച്ചെങ്കിൽ സ്കിൻ ടാഗുകൾ കഴുത്തിലൊക്കെ വരിക, ചില ആളുകൾക്കൊക്കെ കരിവാളിപ്പ് വരിക. കാരണം കണ്ണിൻ്റെ ഇവിടെ ഒരു കളറ്, ഇവിടെ വേറെ കളറ്, അങ്ങനെ മുഖത്തിലാ ആണെങ്കിലും ശരീരത്തിലാണെങ്കിലൊക്കെ ഭയങ്കരമായിട്ടുള്ള കരിവാളിപ്പ്, കക്ഷത്തൊക്കെ എന്ന് പറഞ്ഞാൽ കറുത്ത് കൊണ്ടുണ്ടാവും, പെരടിയുടെ ഇവിടേക്ക് നോക്കാൻ പറ്റാത്ത തരത്തിലായി ഉണ്ടാവും. അപ്പോൾ ഈ നിലത്തിലോ തരത്തിലൊക്കെ ആയിട്ട് നമുക്കൊരു സദസ്സിലേക്ക് പോകാൻ പറ്റുമ്പോൾ തന്നെ ഒരു ഈഗോ അടിച്ചിരിക്കും. കാരണം വെച്ചാൽ മറ്റുള്ള ആളുകളൊക്കെ നല്ല കെയറിങ്ങും നല്ല സൗന്ദര്യവും നല്ല ഭംഗി അല്ലെ ഉടുത്തതും അവരെ വൃത്തിയും കാണുമ്പോൾ നമ്മളെ ഒരു ഒരു സഭയിൽ ചെന്നിരിക്കുമ്പോൾ തന്നെ നമുക്ക് വളരെയധികം ഫീൽ ചെയ്യും. ഇതുപോലെ തന്നെ സോറിയാസീസ് പോലുള്ള ചിരങ്ങ് ഉണ്ടായ പാടുകൾ, അത് ശരീരം മൊത്തമാണ് കേട്ടോ. അതുപോലെ തന്നെ സോറിയാസീസ് പോലുള്ള രോഗങ്ങൾ വന്നിട്ടുള്ള ആളുകൾ, ഇവർക്കൊക്കെ ഒരു ആളുകളെ ഫേസ് ചെയ്യാൻ തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ഈ ബുദ്ധിമുട്ട് കുറേ തരത്തിൽ ഇത് ഒരു യോഗാവസ്ഥ ഉള്ള ആളുകൾക്കും ഉണ്ടാവും. പിന്നെ സൗന്ദര്യം നമ്മൾ എത്ര മാത്രം കെയർ ചെയ്താലും മറ്റുള്ളൊരു ഭംഗിയിലേക്ക് വരുന്നില്ല എന്നുള്ള ഒരു പോരായ്മ നമ്മുടെ മനസ്സിലുണ്ടാവും. അത് മറ്റൊരാൾക്ക് കാണുമ്പോൾ നമുക്ക് കാണാൻ കുഴപ്പമില്ലല്ലോ, നല്ല കുട്ടിയല്ലേ, നല്ല ചെക്കനല്ലേ എന്നൊക്കെ പറയും. പക്ഷെ നമുക്ക് തന്നെ നമ്മളുടെ ആ ഒരു പോരായ്മ ഫീൽ ചെയ്യും. ഈ ഫീൽ ചെയ്യുന്നതിനൊക്കെ നമ്മൾ കുറേ മരുന്നുകൾ ഇപ്പോൾ ട്രൈ ചെയ്തിട്ടുണ്ടാവും, ഫേസ് പാക്ക് ഇട്ടുണ്ടാവും, പിന്നെ അതുപോലെ തന്നെ ക്രീമുകളൊക്കെ പറ്റിയിട്ടുണ്ടാവും. പക്ഷെ നമ്മളിലൊരു ഐറ്റം ഉണ്ട്. ഈ ഐറ്റം എന്ന് പറയുന്നത് തന്നെ ചർമ്മകാന്തി കേരം എന്നാണ്. ചർമ്മകാന്തി കേരം അത് ഉണ്ടാക്കുന്ന പർപ്പസ് പറഞ്ഞുതരാം. നമ്മൾ നാൽപ്പാമരം എന്നുവെച്ചാൽ അത്തി ഇത്തി അരയാൽ പേരാല്, പിന്നെ ഈ നാല് കൂട്ടം കഴിഞ്ഞിട്ട് പിന്നെ ത്രിഫല, നെല്ലിക്ക, താണിക്ക, കടുക്ക. പിന്നെ ഇത് കഴിഞ്ഞാൽ ഇതിന്റെ കൂടെ കർളകത്തിന്റെ വേര്, കർളകത്തിന്റെ വേര്, കൈക്കന വേപ്പിന്റെ തോല്, ഇതൊക്കെ കൂടിയിട്ട് കഷായം വയ്ക്കും. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സ്കിന്നിനോട് ബന്ധപ്പെട്ടുള്ള വിണ്ട് കീറല്, മുറിവിന് സ്കിന്നിന് മോയ്സ്ചറൈസിങ് കിട്ടുന്നതാണ്. നമുക്ക് വെച്ചാൽ നീറ്റ ഉണ്ടാവുക, അതുപോലെ തന്നെ വിണ്ട് കീറി വരിക, അതുപോലെ മൊളി പിടിച്ചു വരിക, അതുപോലെ കുരുക്കൾ വരിക, ഇതുപോലെ ശരീരത്തിന് മൊത്തം നമുക്ക് ചൊറി ചിരങ്ങ് മുതലുള്ള എല്ലാ തരത്തിലും മുഖക്കുരു, ഇതിനൊക്കെ വരുന്ന ഒരു കഷായത്തിന്റെ ഏത് തരത്തിലുള്ള സ്കിൻ ഡിസീസും മാറുന്ന ഒരു മരുന്നാണ് ഇതൊക്കെ. ഇതൊക്കെ കഷായം വെച്ചതിന് ശേഷം ഈ കഷായം പിഴിഞ്ഞരിച്ചെടുത്തതിൽ നമ്മൾ ചെയ്യുന്നത് കൈ കൈക്കന വേപ്പ്, ആര്യവേപ്പിന്റെ ഇലയുടെ നീര്, അതുപോലെ തന്നെ കർളകത്തിന്റെ ഇലയുടെ നീര്, പച്ചമഞ്ഞളിന്റെ നീര്, അതുപോലെ കസ്തൂരി മഞ്ഞളിന്റെ നീര്, മഞ്ചട്ടിക്കോല്, ഇതൊക്കെ ഇട്ടിട്ടാണ് നമ്മളിത് കാച്ചുക. ഇത് കാച്ചി കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ തൈലങ്ങളുടെ മെഴുക് പാകത്തിലാക്കി അരിച്ചെടുത്തതാണ്. ഇത് സാധാരണ നമുക്ക് കാച്ചിയെടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഒരു ഒരു സാധാരണ ഇതൊക്കെ അടുപ്പിച്ച് വരുമ്പോൾ തന്നെ വലിയൊരു പൈസയും. എന്നാലോ ഇത് കാച്ചി കഴിഞ്ഞിട്ട് നമുക്ക് വരുമ്പോൾ നല്ലൊരു ചെലവ് വരും. കാരണം ഇതിന്റെ മരുന്നിനേക്കാൾ കൂടുതൽ ഇത് കാച്ചുന്ന വിധാനമുണ്ട്, ഇതിന്റെ ഇടിച്ച് പിഴിഞ്ഞ നീരും കാര്യങ്ങളൊക്കെ കിട്ടാൻ. അപ്പോൾ ഇതൊക്കെ സാധാരണ പറ്റുകയാണെങ്കിൽ നിങ്ങൾ അതുപോലെ ചെയ്യുക. അപ്പോൾ ഇത് എടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഒരു കിലോണിലേക്ക് ഇതൊക്കെ ഒരു ഇരുപത്തഞ്ച് ഗ്രാം വെച്ചിട്ട് എല്ലതും എടുത്തിട്ട് കഷായം വെക്കുക. അതുപോലെ ആ കഷായത്തിൽ തന്നെ ഇത്ര ഇതുപോലെ പച്ചമഞ്ഞൾ എത്ര കഷായം ഉണ്ടോ അത്ര തന്നെ പച്ചമഞ്ഞൾ ഇടിച്ച് പിഴിഞ്ഞ് നീര് വയ്ക്കുക. ഇതൊക്കെ ചേർത്തിട്ടാണ് കഴിക്കുന്ന വേപ്പിൻ്റെ ഇലയും അതൊക്കെ ഒരു കുറേശ്ശെ എടുത്തിട്ട് ഇതിൽ അരച്ച് ചേർക്കുക, അല്ലെങ്കിൽ ഇടിച്ച് പിഴിഞ്ഞ് നീരാക്കി ചേർക്കുക ചെയ്യുക. ചെയ്യാന്ന് വെച്ചാൽ ഓരോരുത്തർക്ക് അത് ഇതിൻ്റെ ഒരു കണ്ടന്റ് ഇതിൽ ഉണ്ടായിരിക്കണം. നമ്മൾ കാച്ചുന്ന പോലെയൊന്നും ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റിയെന്നും വരില്ല. പക്ഷെ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ നമ്മളിത് കാച്ചി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഹോസ്റ്റലിൽ നിൽക്കുന്നപ്പോൾ അതുപോലെ പല സ്ഥലങ്ങളിലും തനിച്ച് നിൽക്കുന്നവരൊക്കെ ഉണ്ടാകുമ്പോൾ ഈ ഒരു പ്രശ്നം ഫീൽ ചെയ്യാൻ നമുക്ക് ഒരു ഉണ്ടാക്കി കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചർമ്മകാന്തി കേരം എന്നുള്ള രീതിയിൽ നമ്മൾ ഈ സാധനം തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിന് നല്ല വില ഉണ്ട്. വില എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ഷീരബലം ഉണ്ടാക്കുന്ന പോലെയും അതുപോലെ തന്നെ ഗന്ധതൈലം നമ്മൾ സഹചരാദ്യമൊക്കെ ആവർത്തിച്ചുണ്ടാക്കുന്ന ധന്വന്തരമൊക്കെ ആവർത്തിച്ചുണ്ടാക്കുന്ന തൈലങ്ങൾക്ക് നമുക്ക് വരുന്നത് ഒരു പത്ത് മില്ലിക്ക് നമുക്ക് നൂറ്റി പത്ത് നൂറ് രൂപയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരു ലിറ്ററിന് അത് പതിനായിരം രൂപയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അതിൻ്റെ ഉണ്ടാക്കുന്ന വിധാനങ്ങളുടെ ആ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് ഇതിൻ്റെയൊക്കെ വില. അപ്പോൾ സ്കിന്നിനോട് ബന്ധപ്പെട്ട എന്ത് കാര്യം, കാരണം വെച്ചാൽ ഇത് പുരട്ടിയിട്ട് മാറണില്ലെങ്കിൽ നിങ്ങളതിൽ നിങ്ങൾ ആ സ്കിന്നിന് വേണ്ടി പരിശ്രമിക്കണ്ട പരിശ്രമിക്കണ്ടെന്ന് വേണമെങ്കിൽ പറയാം. കാരണം വെച്ചാൽ ആ നിലയ്ക്ക് ഉള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ ചേർക്കുന്നത്. അതിൻ്റെ കൃത്യമായിട്ടുള്ള അളവുകളൊക്കെ ചേർത്തിട്ടാണ് തയ്യാറാക്കുന്നത്. ഇത് ഇരുന്നൂറ് മില്ലിക്ക് നമുക്ക് നാനൂറ് രൂപ വില വരുന്നുണ്ട്. കൊറിയർ ചാർജ് നമ്മളിതിൻ്റെ ഫ്രീ ആയിട്ട് നമ്മളിത് അവിടെ എത്തിക്കും എന്നുള്ളതാണ്. അത് പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഇത് ചെയ്യുക. ഇപ്പോൾ നമ്മളത് ഗൂഗിൾ പേ ചെയ്തിട്ട് തന്നു കഴിഞ്ഞാൽ അതിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ, ഈ വാട്സപ്പിൻ്റെയും ഗൂഗിൾ പേ ഒക്കെ ഈ നമ്പർ തന്നെയാണ്. അപ്പോൾ ഇത് അയച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് വീട്ടിലേക്ക് എത്താവുന്ന കാര്യങ്ങൾ പോസ്റ്റ് ഓഫീസ് വഴി മുഖേന നമ്മളത് കൊറിയർ സർവീസ് പോസ്റ്റ് ഓഫീസ് മുഖേന നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കും. അപ്പോൾ ഇത് ഉപയോഗിച്ച് നോക്കണമെങ്കിൽ ഇതാവാം, ഇതല്ലെങ്കിൽ പിന്നെ മറ്റൊന്ന് വെച്ചാൽ ഫേസ് പാക്ക് ഉണ്ട്. ഇതിപ്പോൾ ഓയിൽ സ്കിന്നുണ്ട്, ഡ്രൈ സ്കിന്നൊക്കെ ഉണ്ട്. ഈ ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർക്ക് ഈ എണ്ണ ഉപയോഗിക്കണ ഏറ്റവും നല്ലത്. പക്ഷേ ഓയിൽ സ്കിന്നുള്ള ആളുകൾക്ക് മുഖം മാത്രം മതി എന്നുണ്ടെങ്കിൽ നമ്മൾ നൂറ്റമ്പത് രൂപയ്ക്ക് ഫേസ് പാക്ക് ഉണ്ട്. അത് നൂറ് ഗ്രാമാണ്. അതിന് മൺചട്ടി, രക്തചന്ദനം, മുൾത്താണിമെട്ടി, പിന്നെ കസ്തൂരി മഞ്ഞൾ, പച്ചമഞ്ഞളിൻ്റെ പൊടി, ഇത് കോലരക്ക്, ഇങ്ങനെയുള്ളതൊക്കെ ചേർത്തിട്ടാണ് ആ പൊടി. അത് നിങ്ങൾക്ക് ഈ പറഞ്ഞ ഐറ്റംസ് തന്നെ നിങ്ങൾക്ക് ചേർത്തിട്ട് ഇത് ഉണ്ടാക്കാം. ഇത് സമം ചേർത്ത് പൊടിച്ച് അരിച്ച് നൈസാക്കി വെച്ചിട്ട് ഇതിൽ നിന്നും നമ്മൾ ആവശ്യത്തിനുള്ള പൊടി നമ്മൾ കയ്യിലെടുത്തിട്ട് ചാലിച്ചിട്ട് നമുക്കത് മുഖത്ത് ആവശ്യമുള്ള ഭാഗത്ത് പ്ലൈ അപ്ലൈ ചെയ്യാം. ഇത് നാളികേരപ്പാലിലോ പശുവിൻ പാലിലോ ഇല്ലെങ്കിൽ പച്ചവെള്ളത്തിലോ പനനീരിലോ ഒക്കെ ചെയ്യാം. ഇത് ചെയ്തതിന് ശേഷം നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ നന്നായി ഒന്ന് മസാജ് ചെയ്തിട്ട് കഴുകിക്കളയാം. ഇതാ ഒരു ആഴ്ച അടുപ്പിച്ച് ചെയ്യുക. പിന്നെ വീക്കിലി വൺ ഡേയ്സ് ആയിട്ട് നമ്മൾ കലകളൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കെയർ ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് ചെയ്യാം. ഇതിൻ്റെ പുറമെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടും നമുക്കിപ്പോൾ ഒരു രക്ഷയില്ല എന്ന് പറയുന്നത് ഒരു ദിപ്പുണ്ട് ദിപ്പുണ്ട് വരുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ രക്തദൂഷ്യം എന്നുള്ള അവസ്ഥയാണ്. നമുക്ക് സ്കിന്നിന് നമുക്ക് കളറുണ്ട് അന്നൊരു മൊരി പിടിച്ച പോലെ. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ ചൊറിച്ചിൽ കൂടുതൽ, ഇങ്ങനെ സ്കിന്നിനോട് ബന്ധപ്പെട്ടിട്ടുള്ള കരിവാളിപ്പിൻ്റെയും ഇതിൻ്റെയൊക്കെ പിന്നിൽ രക്തദൂഷ്യം എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ അതുണ്ടാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു തേജസ് വരില്ല, ഒരു ശോഭ ഉണ്ട് വരില്ല. അപ്പം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഇതിന് വേണ്ടിയിട്ടുള്ള കഷായമുണ്ട്. ഈ എന്ന് പറഞ്ഞത് ഇതിൻ്റെ പൊടിയുണ്ട്. നമ്മൾ ഈ പൊടിയുടെ വീഡിയോ നമ്മൾ വേറെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കി കാണുക. കാരണം വെച്ചാൽ എല്ലാ കഥയും കൂടിയിട്ട് ഒന്നിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ഭ്രാന്ത് പിടിക്കും. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഈ കഷായം എന്ന് പറയുന്നത് സാധാരണ അമ്പത് ഗ്രാമാണ് കഷായം. ഈ കഷായത്തിൻ്റെ മരുന്നുകൾ നമ്മൾ ചേർത്ത് കഴിക്കുക എന്ന് പറഞ്ഞാൽ അമ്പത് ഗ്രാം വെച്ചിട്ട് നമ്മൾക്ക് നാല് ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് നാഴിയാക്കിയിട്ട് ആ ഇത് വേണം നമ്മൾ കഴിക്കാൻ. അതിൽ ഒരു വീതം രണ്ട് നേരം കഴിക്കലാണ് കഷായത്തിൻ്റെ വിധി. പക്ഷെ അതൊക്കെ പ്രായോഗികമായിട്ട് ആളുകൾക്കൊക്കെ വല്ല അസുഖങ്ങളൊക്കെ വരുമ്പോൾ, കാരണം വെച്ചാൽ ശരീരത്തിൻ്റെ വേദനകൾ കടച്ചിലൊക്കെ വരുന്ന ധന്വന്തരം കഷായം, ചോന്നരത്ത കഷായം, മർമ്മ കഷായമൊക്കെ കഴിക്കുമ്പോഴാണ് അങ്ങനെ കഴിക്കേണ്ടത്. ഇത് നമുക്കൊരു ദാഹശമനിയുടെ രൂപത്തിലാണ് ഇത് കഴിക്കാം. കാരണം വെച്ചാൽ ഇരുപത് ഇരുപത് ഗ്രാമെങ്കിലും ഇരുപത്തഞ്ച് ഗ്രാമെങ്കിലും അല്ലെങ്കിൽ ഒരു ദിവസം വേണം അത് രണ്ട് പ്രാവശ്യമാക്കിയിട്ട് ഈ കഷായത്തിൻ്റെ പൊടി നമ്മൾ അയച്ചു തരും. അതെന്താണെന്ന് വെച്ചാൽ കഷായത്തിൻ്റെ ഒരു വെപ്പ് കഷായത്തിന് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റമ്പത് രൂപയാണ്. അത് എട്ട് ദിവസത്തേക്കാണ് ഉണ്ടാവുക. ഇത് ഇങ്ങനെ ഈ കഷായം കുടിക്കുമ്പോൾ നമുക്കത് കുറച്ച് ദിവസം കൂട്ടി കഴിക്കാം. അത് ഇരുപത്തഞ്ച് ഗ്രാം വെച്ചിട്ട് നമ്മൾ കഴിക്കുമ്പോൾ അത് കൂടുതൽ ദിവസമായിട്ട് കഴിക്കാൻ നമുക്ക് പറ്റും. അപ്പോൾ അത് എട്ട് ദിവസം എന്നുള്ളത് ഒരു പതിനാറ് ദിവസത്തേക്കൊക്കെയുള്ള കഷായം ഉണ്ടാവും. അതൊരു മാസമോ രണ്ട് മാസമൊക്കെ കഴിക്കേണ്ടി വരും. നമ്മളെ ബ്ലഡ് കംപ്ലീറ്റ് പ്യൂരിറ്റി ചെയ്ത് ശുദ്ധിയായിട്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ ആ കളറുണ്ടല്ലോ, കളറ് നമ്മൾ പ്രൊജക്റ്റ് ചെയ്ത് വരുന്ന തരത്തിലേക്കുള്ള ഇത് വരും. അതിന് ചൊറി ചിരങ്ങ്, അതുപോലെ തന്നെ ഈ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പം സ്ത്രീകളാണെങ്കിൽ പാവാട കെട്ടി കഴിഞ്ഞാൽ അവിടെ കാണാൻ വട്ടച്ചൊറി പോലെ വരും. അതുപോലെ ഇന്ന ബ്രാ ഇട്ട് കഴിഞ്ഞാൽ അവിടെ വട്ടച്ചൊറി വരും. ഒടിയിലാണ് വെച്ച് കഴിഞ്ഞാൽ ആകെ മാന്തി പൊളിച്ചിട്ട് ആകെ വട്ടച്ചൊറി വരും. ഇതുപോലെയൊക്കെ ആകെ ഒരു തരത്തിലും നമുക്ക് ഈറനെടുത്ത് കഴിഞ്ഞാൽ പൊടി പൊട്ടി അങ്ങനെയൊക്കെയുള്ള പല പല പ്രശ്നങ്ങളുള്ള ആളുകൾക്കും ഈ കഷായം ആയിട്ട് കഴിക്കാം. ഈ കഷായം എന്ന് പറയുന്നതിൻ്റെ അളവ് ഒന്ന് കുറച്ചിട്ട് നമ്മളത് ബ്ലഡ് പ്യൂരിഫിക്കേഷൻ ചെയ്യണ കാരണം അത് നാല് ദിവസം കൊണ്ടൊന്നും നമുക്ക് ഫലം കാണില്ല. പക്ഷേ കാണുമെന്നുള്ളതിൽ, ഫലം കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പം അതൊരു ഇരുപത് ദിവസം ഒരു മാസമൊക്കെ കഴിക്കേണ്ടി വരും. തുടർച്ചയായിട്ട് നമ്മൾ തൊണ്ണൂറ് ദിവസം കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം ഇത്രയും പ്രശ്നങ്ങൾക്ക് അനുസരിച്ചിട്ട് ഇപ്പോൾ സോറിയാസിസ് ഉള്ള ആളുകൾക്കും ഈ കഷായം എടുക്കുക. ഈ സോറിയാസിസ് ഉള്ള ആളുകൾ ഈ കഷായം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പരിപൂർണ ഫലം കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള തരത്തിൽ ചികിത്സ പോലെ നമ്മൾ സ്കിന്നിന് വേണ്ടിയിട്ടും നമ്മൾ സൗന്ദര്യത്തിന് വേണ്ടിയിട്ടും കെയർ ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് എന്തുണ്ടാവുള്ളൂ, ഈ ഭംഗി എന്ന് പറയുന്നതും നിറം വെക്കുക എന്ന് പറയുന്നതും ആ ഒരു തേജസ്സും ഉദിപ്പും ഒക്കെ കണ്ടു വരുള്ളൂ. ഇതിനെന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലാകെ ഡേഞ്ചറായിട്ട് കെടുക്കുകയും ചെയ്യുക. നമ്മൾ പല പല സാധനങ്ങൾ വാരി തേച്ചിട്ടൊക്കെ പരിശ്രമിച്ചിട്ടൊന്നും ഒരു തരത്തിൽ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കഷായം കഴിക്കാം. ഈ കഷായത്തിന് ദുർമേജസിനി എന്നുള്ളതും അതുപോലെ തന്നെ രക്തശുദ്ധ്യാദി എന്നുള്ളതും ഒരേ മരുന്നാണ്, ഒരേ കണ്ടന്റാണ്. നമ്മൾ രണ്ട് പേരിലാണ് ഇറക്കുന്നത്. അത് നമുക്കൊരു ലൈസൻസിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഈ കഷായം ഉണ്ടാക്കിയിട്ട് തരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ സോഡിയം ബെൻസോവേറ്റ് പ്രിസർവേറ്റീവ് എന്ന് പറയുന്ന മരുന്നുകൾ നമ്മൾ ചേർക്കേണ്ടി വരും. ഈ ചേർക്കേണ്ടി വരുന്നത് എന്താണെന്ന് വെച്ചാൽ കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട്, അതും നമുക്കൊരു ദോഷമാണ്. അപ്പോൾ ഇതാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളതിന് ദിവസം എടുത്തിട്ട് ചെറു ചൂടിൽ തിളപ്പിച്ച് ആ ഒരു രീതിയിൽ നമുക്ക് രണ്ട് നേരമായിട്ട് കുടിക്കുക, അല്ലെങ്കിൽ ഒരു നേരമായിട്ട് കുടിച്ചാലും കുഴപ്പമില്ല. കാരണം അത് അപകടം എന്നുള്ളത് അല്ല, ഒരു നേരമായിട്ട് കുടിച്ചാലും കുഴപ്പമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ബ്ലഡ് പ്യൂരിഫിക്കേഷൻ ചെയ്ത് വരാനുള്ള ടൈമിനൊരു വ്യത്യാസം വരും. പക്ഷെ രണ്ട് നേരമായിട്ട് കുടിക്കുകയാണെങ്കിൽ വളരെ ഇതാണ്. അത് വയറിളകിയിട്ടോ ശോധന ഉണ്ടായിട്ടോ നമുക്ക് എവിടേക്കും പോകാൻ പറ്റാത്ത ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളാവും ചെയ്യില്ല. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, പല പല കാര്യങ്ങൾ ചെയ്തിട്ടും രക്ഷയില്ല എന്നുണ്ടെങ്കിൽ, നമ്മൾ ഒന്നെങ്കിൽ ഇതൊക്കെ എണ്ണ വാങ്ങാനോ തൈ ഫേസ് പാക്ക് വാങ്ങിയിട്ടൊക്കെ പരാജയപ്പെട്ടവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ രക്തശുദ്ധ്യാദി എന്നുള്ള കഷായത്തിൻ്റെ പൊടി നമ്മൾ തരും. ഈ തരുന്ന പൊടി നിങ്ങൾ അത് ചാലിച്ചിട്ട് അല്ല നമ്മൾ കഷായമായിട്ട് തിളപ്പിച്ച് കുടിക്കുക. ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ വെച്ചിട്ട് ഒരു ഗ്ലാസ് ആക്കുക. അത് അത് പകുതി വീതനം കഴിക്കുക, അല്ലെങ്കിൽ അതൊരു നേരം കൊണ്ട് കുടിച്ച് തീർക്കാം. പിന്നെ നമുക്കത് പറ്റുന്ന ഇതൊക്കെ കുഴപ്പമില്ലാന്നുണ്ട്, കലകൾ മാത്രമേ പോകണ്ടുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ ഫേസ് പാക്ക് തരും. അത് നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാണ്. നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് വീട്ടിലെത്തിച്ച് തരും. കൊറിയർ ചാർജ് ഒന്നും അതിനില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഇപ്പം മുൾത്താണി മെട്ടിയുടെ ഒരു പാക്കറ്റ് മേടിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുപത്തഞ്ച് രൂപയാണ് ഇരുപത് ഗ്രാമിന്, ഇരുപത്തഞ്ച് ഗ്രാമിന് ഇരുപത്തഞ്ച് രൂപയാണ്. അതുപോലെ തന്നെ ഈ രക്തചന്ദ്രനാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ഇരുപത്തഞ്ച് ഗ്രാമിന് മുപ്പത് രൂപയാണ്. അതുപോലെ ഓരോന്നിനും നോക്കുമ്പോൾ ഇതേ റേറ്റ് തന്നെയാണ്. പക്ഷെ നമ്മളത് ആ ഒരു മിക്സ് മിശ്രിതത്തിൻ്റെ കൂടെ ഇത് കൂടി ചേർത്ത് ചെയ്യുന്ന സമയത്ത് വളരെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഈ സാധനം യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആവശ്യക്കാരായിട്ട് നമുക്ക് ഈ ഒരു അസുഖങ്ങളായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് മുഖേന ഇതിൻ്റെ ഓർഡർ നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങളുടെ പേരും നാളും അല്ല പേരൊക്കെ വാട്സപ്പ് മുഖേന നിങ്ങൾ അഡ്രസ്സ് അയക്കലും ഈ പൈസ ഏതാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗൂഗിൾ പേയും കൂടി അയച്ചു തന്നു കഴിഞ്ഞാൽ ഇത് നാല് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്താവുന്ന തരത്തിലുള്ള കൊറിയർ സർവീസ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പലവർക്കും പലതും ആവശ്യമാണ്. പക്ഷേ എവിടേക്കും പോയി വാങ്ങിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുള്ളവരുണ്ട്, ആളില്ലാത്തവരുണ്ട്. പിന്നെ ഇത് പുറത്ത് പറഞ്ഞതൊക്കെ ആയി ചില ഭാഗത്ത് ഈ പെട്ടിമരുന്ന് കിട്ടാൻ തന്നെ ഇല്ലാത്ത പല സ്ഥലങ്ങളുണ്ട്. അവർക്കൊക്കെ കൂടിയിട്ടുള്ള ഒരു സേവനമാണിത്. അത് റിസൾട്ടിൻ്റെ കാര്യത്തിൽ നമ്മൾ പ്രസാദ് വൈദ്യരാണ്, കാർത്തിക ആയുർവേദിക്സ് നിങ്ങൾക്ക് പരിപൂർണമായിട്ടുള്ള ഗ്യാരണ്ടി തരും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.